നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കേവലം പത്ത് ദിവസം മാത്രം അവശേഷിച്ചിരിക്കെ നിലമ്പൂരിൽ പ്രചരണ രംഗം തിളച്ചുമറിയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നിലമ്പൂരിൽ രാഷ്ട്രീയ വിഷയത്തിലുപരിയായി മത വർഗീയ വികാരങ്ങൾ കൂടി ഇളക്കിവിടുന്ന തിരക്കിൽ തന്നെയാണ് പലപ്പോഴും ഇടത് വലത് മുന്നണികളും പി വി അൻവർ ഉൾപ്പെടെയുള്ള മറ്റു കക്ഷികളും. ഈ ഉപതെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നിലപാടുകളായിരിക്കും പരാമർശിക്കപ്പെടുക എന്ന് ഓരോ രാഷ്ട്രീയ കക്ഷികളും പറയുമ്പോൾ പോലും അവിടെ മതവും ജാതിയും വർഗീയതയുമെല്ലാം സമാസമം ചേർത്തിളക്കി വിടുവാൻ എല്ലാ മുന്നണികളും ശ്രമിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നു. മലയോര കർഷകരുടെ വിളകൾ നശിപ്പിക്കുന്ന കാട്ടുപന്നികളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതിന് വേണ്ടി ആരോ ഒരുക്കിയ ഒരു കെണിയിൽ, കാട്ടുപന്നിയെ പിടിക്കുവാൻ വേണ്ടി ആരോ ഒരുക്കി വെച്ച ഒരു വൈദ്യുതി കെണിയിൽപ്പെട്ട് ഇന്നലെ നിലമ്പൂരിൽ വഴിക്കടവിൽ പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി മരിച്ചതുപോലും രാഷ്ട്രീയ ആയുധമാക്കി, പ്രചരണായുധമാക്കി പ്രയോഗിക്കുന്ന രാഷ്ട്രീയ കക്ഷികളെ നമുക്കവിടെ കാണാൻ സാധിച്ചു. ഈ തെരഞ്ഞെടുപ്പ് പിണറായി വിജയന്റെ ഭരണവികാരത്തിന്റെ, ഭരണവിരുദ്ധ വികാരത്തിന്റെ വിധിയെഴുത്താകും എന്ന് യു ഡി എഫും ഭരണ നേട്ടങ്ങളുടെ അല്ല എന്നുണ്ടെങ്കിൽ എൽ ഡി എഫ് സർക്കാരിനെ നിലനിർത്തുന്നതിന് വേണ്ടി ജനങ്ങൾ തയ്യാറെടുക്കുന്നതിന്റെ ഭാഗമായി ഈ തെരഞ്ഞെടുപ്പ് മാറും എന്ന് എൽ ഡി എഫും വിലയിരുത്തപ്പെടുമ്പോൾ നിലമ്പൂരിൽ തീപാറുന്ന പോരാട്ടം തന്നെയാണ് നടക്കുക. നിലമ്പൂരിന്റെ സ്വന്തം എം എൽ എ ആയ പി വി അൻവർ ഇടതുപക്ഷത്തിൽ നിന്നും പിണങ്ങി പിരിഞ്ഞ് രാജിവെച്ചതിനെ തുടർന്നുണ്ടായ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറും തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. നിലമ്പൂരിൽ രാഷ്ട്രീയ വിഷയങ്ങൾക്കുപരിയായി മത വർഗീയ ജാതി വിഷയങ്ങൾ പ്രതിഫലിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ വിഷയത്തിൽ ഇടത് വലത് കക്ഷികൾ ഭേദമില്ലാതെ നിർലോഭമായി തന്നെ ഇത്തരം കാര്യങ്ങൾ പ്രചരണ ആയുധമാക്കി മാറ്റുന്ന കാഴ്ച നിലമ്പൂരിൽ കാണാൻ കഴിയുന്നു. പി വി അൻവർ കൃത്യമായി തന്നെ വർഗീയ വികാരം ഇളക്കി വിടുന്നതിനോടൊപ്പം തന്നെ ഇടത് വലത് കക്ഷികളും ഇതിന് ഒട്ടും പിന്നിലല്ല എന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ പിണറായി വിജയന്റെ ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കുന്നതിന് വേണ്ടി അല്ല എന്നുണ്ടെങ്കിൽ നിലമ്പൂരിലെ ജനതയിലേക്ക് പിണറായി വിജയന്റെ ഭരണവിരുദ്ധത എന്താണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ നൂറ്റി ഇരുപത് ദിവസങ്ങളിലായി സമരം ചെയ്യുന്ന ആശാവർക്കർമാർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് വരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ മാസം പന്ത്രണ്ടാം തീയതി മുതൽ ആശാവർക്കർമാർ നിലമ്പൂർ മണ്ഡലത്തിലെ ഓരോ വീടുകളും കയറിയിറങ്ങി പിണറായി വിജയന്റെ ഭരണവിരുദ്ധത എന്താണ് എന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും എന്ന് തന്നെയാണ് ആശാ സമരസമിതി കൺവീനറായ എസ് മിനി വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ നൂറ്റി ഇരുപത് ദിവസങ്ങളിലായി സെക്രട്ടേറിയറ്റ് നടയിൽ രാപ്പകൽ സമരം നടത്തുന്ന, പട്ടിണി സമരം നടത്തുന്ന, മുടി മുറിച്ച് സമരം നടത്തുന്ന ആശാ വർക്കർമാരോട് പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമെല്ലാം കാണിച്ചിരിക്കുന്ന അവഗണനയ്ക്കെതിരെ കൃത്യമായി തന്നെ നിലമ്പൂരിൽ പിണറായി വിജയനും ഇടതുപക്ഷത്തിനും കണക്ക് തീർക്കപ്പെടും, അല്ലെങ്കിൽ പിണറായി വിജയന് കൃത്യമായി തിരിച്ചടി ഉണ്ടാകും എന്ന് തന്നെയാണ് ആശാവർക്കർമാർ പറയുന്നത്. ആശാവർക്കർമാരുടെ സമരം രാഷ്ട്രീയമാണ് എന്ന് ആരോപിച്ചുകൊണ്ട് അടിച്ചൊതുക്കുവാൻ വേണ്ടിയാണ് പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും ശ്രമിച്ചത് എന്നുള്ളതാണ് ഇതുവരെയും മനസ്സിലാക്കുന്ന കാര്യങ്ങൾ.
സെക്രട്ടേറിയറ്റ് നടയിൽ നിരാഹാര സമരമിരുന്ന് മുടി മുറിച്ച് സമരം നടത്തിയ, രാപ്പകൽ മഴയത്തും വെയിലത്തും സമരം ചെയ്ത ആശാവർക്കർമാരെ അനുരഞ്ജന ചർച്ചയ്ക്ക് എന്ന് വിളിച്ചു വരുത്തിക്കൊണ്ട് സർക്കാർ അവരോട് സമരം അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് നിർദ്ദേശിച്ചത്. എന്നാൽ മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയിൽ നിന്നും ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ തയ്യാറല്ല എന്ന് തന്നെയാണ് അന്ന് അറിയിച്ചത്. കേവലം നൂറ് രൂപ പോലും ഈ ആശാവർക്കർമാരുടെ സമരത്തെ തുടർന്ന് കൂട്ടിക്കൊടുക്കുവാൻ സർക്കാർ തയ്യാറല്ല എന്ന ധാർഷ്ട്യ കലർന്ന നിലപാടാണ് പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും കൈക്കൊണ്ടത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്, അതുകൊണ്ട് കേന്ദ്രം തന്നാൽ മാത്രമേ ആശാവർക്കർമാർക്ക് ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു സാമ്പത്തിക ലാഭം ഉണ്ടാകുന്ന തരത്തിലുള്ള തീരുമാനം കൈക്കൊള്ളുവാൻ സർക്കാരിന് സാധിക്കൂ എന്നാണ് പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും അന്ന് വ്യക്തമാക്കിയത്. ഫലത്തിൽ ആശാവർക്കർമാരെ അവഹേളിക്കുകയായിരുന്നു സർക്കാരും പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും എന്ന് തന്നെയാണ് ആശാവർക്കർമാർ തുറന്നടിച്ചത്. സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പോലും സർക്കാരിന്റെ കയ്യിൽ ഒരു പദ്ധതിക്കും പണമില്ല എന്ന് പറയുമ്പോഴും ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപ മുടക്കിയാണ് പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തിന്റെ ധൂർത്തിന്റെ മാമാങ്കം പൊടി പൊടിച്ചത് എന്നുകൂടിയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. തങ്ങളുടെ ഓണറേറിയം ഒരു നൂറ് രൂപയെങ്കിലും കൂട്ടിത്തരാൻ പറഞ്ഞിട്ട്, ഇന്ത്യയിലെ ശരാശരി കൂലിയായ അറുന്നൂറ് രൂപയെങ്കിലും കൂട്ടിത്തരാൻ പറഞ്ഞിട്ട് ഒരു കാരണവശാലും പിണറായി വിജയൻ സർക്കാർ ഒരുക്കമായിരുന്നില്ല. ഞങ്ങളുടെ കുടുംബത്തിലും അരി മേടിക്കണം, കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട്, വീട് എടുത്തിരിക്കുന്നതും അല്ലെങ്കിൽ വീട് വച്ചിരിക്കുന്നതെല്ലാം ലോൺ എടുത്തിട്ടാണ്, അതൊന്നും ഞങ്ങൾക്ക് അടയ്ക്കാൻ സാധിക്കുന്നില്ല, ഒരു കാര്യവും നടക്കുന്നില്ല, ജീവിതം വഴിമുട്ടി എന്ന് തന്നെയാണ് ആശാവർക്കർമാർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തേക്കാൾ അപേക്ഷിച്ച് കേരളത്തിലെ ആരോഗ്യരംഗം വളരെ മികച്ചതാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മേനി നടിക്കുന്ന അഭിമാനം കൊള്ളുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും ആശാവർക്കർമാരെ, അതായത് ആരോഗ്യ പ്രവർത്തന മേഖലയിലെ അടിസ്ഥാന തൊഴിലാളികളായ ആശാവർക്കർമാരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്നു, അവരെ അവഗണിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. സ്ത്രീപക്ഷ സർക്കാർ, സ്ത്രീ സമത്വ സർക്കാർ എന്നൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു കൂവുന്ന പിണറായി വിജയൻ സർക്കാർ ആശാവർക്കർമാരെ അവഹേളിക്കുന്നു എന്ന് മാത്രമല്ല, അവരെ അപമാനിക്കുന്ന തരത്തിലാണ് ഓരോ ചർച്ച എന്ന രീതിയിലുള്ള പ്രഹസനം നടത്തി ആശാവർക്കർമാരെ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിവിട്ടത് എന്ന് തന്നെയാണ് ആശാവർക്കർമാർ പറയുന്നത്. ഇതിനൊരു അറുതി വരുത്തേണ്ടതുണ്ട്. പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണ പരാജയങ്ങൾ എടുത്തു കാണിക്കുന്നതിന് വേണ്ടി ഏറ്റവും അടുത്ത് കിട്ടിയ ഒരു സന്ദർഭം തന്നെയാണ്, ജനകീയമായി പ്രതിരോധിക്കാൻ കിട്ടിയ സന്ദർഭമാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയന്റെ പൊള്ളത്തരത്തെയും സ്ത്രീപക്ഷ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയന്റെ സ്ത്രീ വിരുദ്ധ നിലപാടുകളെയും തുറന്നു കാണിക്കുവാൻ ഞങ്ങൾ നിലമ്പൂരിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് ആശാവർക്കർമാരുടെ സമരസമിതി കൺവീനറായ എസ് മിനി തുറന്നടിച്ചത്. വീട് വീടാന്തരം കയറിയിറങ്ങി പിണറായി വിജയന്റെ സ്ത്രീ വിരുദ്ധത ഞങ്ങൾ കൃത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കും എന്ന് തന്നെയാണ് ആശാവർക്കർമാർ പറഞ്ഞിരിക്കുന്നത്.
എന്നാൽ പിണറായി വിജയൻ മന്ത്രിസഭയിലെ മന്ത്രിമാരും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ള നേതാക്കൾ എല്ലാവരും തന്നെ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്തിരിക്കുന്നു. അവർ കുടുംബയോഗങ്ങൾ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രചരണ പരിപാടികളുമായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ആശാവർക്കർമാർ ഇടിത്തി പ്രവാഹം പോലെ പിണറായി വിജയന് നേരെ തിരിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് പിണറായി വിജയന്റെ ഭരണവിരുദ്ധ വികാരത്തിനുള്ള വിധിയെഴുത്ത് തന്നെയായിരിക്കും എന്ന് യു ഡി എഫ് പറയുമ്പോൾ ആശാപ്രവർത്തകർ കൂടി നിലമ്പൂരിലേക്ക് എത്തുമ്പോൾ പിണറായി വിജയന്റെ ഭരണവിരുദ്ധ വികാരത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. ഫലത്തിൽ ഇത് പിണറായി വിജയന്റെ നെറുകിൽ കൂടത്തിനേറ്റ അതിശക്തമായ അടി തന്നെയാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നു. ആശാവർക്കർമാർ തങ്ങളോട് കാണിച്ച അനീതിക്കെതിരെ പിണറായി വിജയന് കൃത്യമായി തന്നെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിലൂടെ മറുപടി കൊടുക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് ഇനി നിലമ്പൂരിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.